അസ്സലാമു അലൈക്കും, welcome to my channel Appus വ്ലോഗിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് വെച്ചാൽ കേക്കിൻ്റെ ആണ്. അപ്പോൾ ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. എൻ്റെ 100% ശരിയാവില്ല എന്ന് എനിക്ക് അറിയാം. എന്നാൽ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. ഉമ്മിയോട് ആദ്യം പറഞ്ഞപ്പോൾ ഉമ്മി സമ്മതിച്ചില്ല. പിന്നെ അങ്ങനെ സമ്മതിപ്പിച്ചെടുത്ത്. അപ്പോ നമുക്ക് കേക്കിന്റെ സാധനങ്ങൾ എടുക്കാൻ പോവാം. ബാ.
അപ്പൊ ആമയൊക്കെ സാധനങ്ങൾ മേടിക്കാൻ പോവുകയാണ്. അപ്പൊ കൊറോണ കാരണം വണ്ടി തന്നെ ഇരിക്കാനാ പറയുന്നത്. അപ്പൊ ഞാൻ പോകുന്നുണ്ട് ഇവരുടെ.
അപ്പൊ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് ഫ്രഷ് ആയി. അപ്പൊ ഞാൻ മേടിച്ചിരിക്കുന്ന സാധനങ്ങൾ കാട്ടിത്തരാം. അതിനു മുമ്പ് കേക്ക്സ് മാത്രമുള്ള ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ ഇതെല്ലാം മേടിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മള് സാധനങ്ങൾ കാട്ടിത്തരാം. ഇത് കൊക്കോ പൗഡർ ആണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. കൊക്കോ പൗഡർ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ് കൊക്കോ പൗഡർ. എല്ലാത്തിനും വില ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ ഇത് ബട്ടർ പേപ്പർ ആണ്. ബട്ടർ പേപ്പർ ഒരെണ്ണത്തിന് 3 രൂപ. ഞാനിപ്പോൾ 3 എണ്ണമാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ഇത് എന്താണെന്ന് എനിക്ക് അങ്ങനെ അറിയില്ല, കത്തിയാണെന്നാ പറഞ്ഞേ. പിന്നെ ഇത് ക്രീം തേക്കാനുള്ള സാധനം. പിന്നെ ഇതിന് ഐസ് ബാഗ് എന്നൊക്കെയാണ് പറയുന്നത്. ഐസ് ബാഗ് എന്നാണ് ഇതിനെ പറയണേ. ഞാൻ 3 എണ്ണം മേടിച്ചിട്ടുണ്ട്, വെറും പോയാലോ. പിന്നെ ഇത് cake ഇങ്ങനെ തേക്കണ സാധനം. പിന്നെ ഞാൻ മേടിച്ചിരിക്കുന്നത് 2 ബൗളാണ്. പിന്നെ മേടിച്ചിരിക്കുന്നത്
വൈറ്റ് ചോക്ലേറ്റ് ആണ് ഇത്.
പിന്നെ ഇത് ടീ ടൂത്ത് പീക്കാണ് ഇത്. പിന്നെ ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് cake മേടിച്ചതിൻ്റെ ഇതാണ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്തരം സാധനങ്ങളാണ് ഞാൻ ഷോപ്പ് ചെറി മേടിച്ചിരുന്നു. ചെറി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പൊട്ടിച്ച് കഴിച്ചു. അപ്പൊ നമുക്കിനി cake ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞങ്ങൾ മെഷർമെന്റ് കപ്പിലല്ല എടുത്തിരിക്കുന്നത്, ഈ ഗ്ലാസ്സിലാണ്. പിന്നെ മൈദ എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ വടിച്ചെടുക്കണം. അപ്പൊ നമുക്കിത് അരിക്കാം.
അപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ, അപ്പോൾ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. മിക്സായിട്ടൊന്ന് അരിച്ചെടുക്കണം. എത്ര തവണ അരിച്ചെടുക്കുന്നോ അത്രയും cake സോഫ്റ്റ് ആവും. അപ്പോൾ നമ്മൾ മൈദ 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലെ 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആ മൈദ എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ പഞ്ചസാര പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വനിലയുടെ എസൻസ് ആണ് വേണ്ടത്. അത് ഈ മുട്ടയുടെ ഒരു സ്മെല്ല് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ എസൻസ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് 1 സ്പൂൺ വനില എസൻസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 4 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ സ്പൂൺ മൈദപ്പൊടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. വിപ്പിംഗ് ക്രീം ഒഴിച്ചെടുക്കാം. അതിന് മുമ്പ് ഈ വിപ്പിംഗ് ക്രീം ചൂടാവാതിരിക്കാൻ വേണ്ടി ഇതിലോട്ട് നമ്മൾ ഐസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീറ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഒഴിക്കാണ്. അപ്പോൾ ബീറ്ററില്ലാന്ന് കരുതി ആരും വിഷമിക്കണ്ട. ഇങ്ങനെ ഒരു പാത്രത്തിൽ ഐസ് വാട്ടർ അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഒരു ചെരുവ് ഇതിലോട്ട് വെച്ചിട്ട് ഇനി ഇത് വിപ്പിംഗ് ക്രീം ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും അത് അടിച്ചെടുക്കണം, എന്നാലേ അത് നല്ലോണം പതഞ്ഞ് പൊങ്ങുള്ളൂ. അപ്പൊ നമ്മൾ ഈ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ കുക്കറിന്റെ അളവിലായിട്ട് ഞാൻ ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രഷില് ഇവിടെ എല്ലാ സ്ഥലത്തും ആദ്യം തേച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇവിടെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം.
ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിങ്ങനെ
അപ്പൊ നമ്മുടെ cake നല്ല സോഫ്റ്റ് ആവും. പിന്നെ പൊങ്ങുമ്പോ ആ ഒരു ഇതുണ്ടാവും.
നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ എല്ലാ സ്ഥലവും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ cake കത്ത് പിടിച്ച് പോകും. നമ്മൾ പഴയ ഒരു പാൻ സ്റ്റൗ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കണം. അതിൻ്റെ മേലാണ് നമ്മൾ അതിൻ്റെ കുക്കർ വെക്കേണ്ടത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പൊ നമ്മുടെ കുക്കർ അതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാണ്ട് തീ കുറച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ചിരുന്ന ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് ടപ്പ് ഇതിലോട്ട് വെച്ച് അടച്ച് ഇതിന്റെ വെയിറ്റ് ഇടാൻ പാടില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വെക്കാം. അപ്പോഴേക്കും നമ്മൾക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഞാൻ അതിലോട്ട് ഒരു ഗ്ലാസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ cake നല്ല പെർഫെക്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇവിടെ ഹോള് കാരണം എന്താണെന്നറിയോ, ഉമ്മിച്ച് നേരത്തെ ഇതായി കഴിഞ്ഞപ്പോൾ ഞാൻ വെന്തുണ്ടോന്നറിയാം ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഹോൾ എന്താന്ന് വെച്ചാൽ ഉമ്മിച്ച് നേരത്തെ ഇതിവിടെ ഇറക്കി വെച്ചപ്പോ ഞാൻ ഇങ്ങനെ ഇട്ട് കൊത്തിക്കൊണ്ടിരുന്നു. പിന്നെ ഇത് വെന്തുണ്ടോന്നറിയാം, ഇങ്ങനത്തെ ഒരു ടൂത്ത് പിക്ക് എടുത്ത് ഇങ്ങനെ ഇതാക്കി നോക്കുമ്പോ ഇവിടെ ഒട്ടി പിടിക്കില്ല. cake നല്ലോണം പെർഫെക്റ്റ് ആയി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഒക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ cake ഇങ്ങനെ വരുമെന്ന്. ശരിക്കും ഞാൻ മുമ്പേ വീഡിയോ പറഞ്ഞു ഇത് ശരിയാവില്ല എന്ന്, പക്ഷെ ഇത് ശരിയായി വന്നിട്ടുണ്ട്. മൊത്തത്തിൽ പോയിട്ടാ പോട്ടാ അങ്ങനെ ഒരുവിധം ശരിയായിണ്ട്. ഞാൻ കട്ട് ചെയ്തപ്പോ ഇങ്ങനെ ആയിപ്പോയി വാപ്പി. എന്നാലും നല്ല പഞ്ഞി പോലെ വന്നിട്ടുണ്ട് cake. ഷുഗർ സിറപ്പാണ്. അപ്പൊ ഇത് ഷുഗർ സിറപ്പാണ്. ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയത്. ഇതില് വനില എസൻസും പഞ്ചസാരയും പാലുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇത് കേക്കിലോട്ട് ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ട് ക്രീം തേച്ച് കൊടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേലോട്ട് മറ്റേത്.
ഇത് നല്ല പെർഫെക്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രീസറിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ഇത് പെർഫെക്റ്റ് ആവും. മേൽഭാഗത്തും ഇങ്ങനെ തേച്ച് കൊടുക്കാം. നന്നായിട്ട് തേക്കണേ. അപ്പൊ നമ്മുടെ അടിപൊളി പെർഫെക്റ്റ് ആയ cake ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ cake സിമ്പിൾ ആയിട്ടുള്ള കേക്കാണ്. ആദ്യം ഞാൻ നാളെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന്റെ വീഡിയോ ഇടാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കമന്റ്സ് ലൈക്സ് എല്ലാം അയക്കാൻ മറക്കരുത്. താഴെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രം ഞാൻ ഇടുന്ന ഇനി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അത് അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.